ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ ഡോക്ടറിന്റെ ഡോക്ടർ നിർദ്ദേശം അങ്ങനെ ഒരു ഷോ അല്ലേ ശരി പറ എന്താണ് എനിക്ക് എന്താ കൊഴപ്പം എനിക്കൊരു കുഴപ്പമില്ല മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരയൂലേ അങ്ങനെ കരഞ്ഞു വിഷമം പോയി അത് അത് വേറെ കോണ്ടസ്റ്റ് പറഞ്ഞാളാ അങ്ങനെ ഇത് അത് ഇതായിട്ട് യാതൊരു ബന്ധമില്ല അത് വേറൊരു കോണ്ടസ്റ്റ് പറഞ്ഞാണ് അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല ബിഗ് കളി കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട് ഈ മാറിയ പുറത്തേക്ക് ഞാൻ പറയട്ടെ ഞാൻ പുറത്തേക്ക് പോകാന്നുള്ളത് എന്റെ ഇപ്പോഴേ പറയാം പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെക്കുറിച്ച് കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു അത്രേള്ളു നമുക്ക് സംസാരിക്കുന്ന ഞാൻ സി നമ്മള് ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ സ്റ്റെപ്പ് പ്രോസസ് ഒക്കെ ഇല്ലേ അപ്പോൾ ആ പ്രോസസ്സ് ഞാൻ ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറഞ്ഞു നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്തത് ഒരുപാട് സമയം പോകും സി ബേസിക്കലി ഞാനൊരു എൻ്റർടൈനർ ആയിരുന്നല്ലോ എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം പക്ഷേ ലാൽ സാർ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അതായത് അല്ലേ നമ്മുടെ തൊഴിൽ അപ്പോൾ എൻ്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക് ഞാൻ എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ എന്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ അങ്ങനെ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിനു ഞാൻ അതിനകത്ത് നിക്കണം എന്നുള്ള മൊമെന്റിൽ എനിക്ക് തോന്നി ആ ഒരു നിമിഷം അപ്പൊ ആ തോന്നലൊന്ന് ഒരു പിന്നെ നമുക്ക് അല്ലല്ലോ മെഷീൻ കണ്ണായിരുന്നില്ലേ അങ്ങനെയൊന്നുമില്ല അവരൊക്കെ ആരാ അവരൊക്കെ ആരാ അവരൊക്കെ അവർ ഗെയിം കളിച്ചിട്ട് അവർ അവരെ വഴിക്കും ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട് അല്ലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ നാട്ടുകാരെ പറ്റി പരിപാടിയാൾ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ വീട്ടില് എനിക്കൊരു ഗെയിം ബാക്കി പത്തൊമ്പത് പേർക്ക് പതിനെട്ട് പേർക്ക് ഒരു ഗെയിം ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ നിന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേൾക്കും കാണും അപ്പൊ അദ്ദേഹത്തിനെതിരെ പ്ലാൻ അല്ല ഞാൻ അങ്ങനെ ചെയ്യണ്ടല്ല നാട്ടുകാരാണെന്ന പരിപാടിയല്ലേ ബ്രോ ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വെറുതെ വിടുവോ ഏറെ നിങ്ങക്ക് ചേട്ടൻ കാണിച്ചു എന്ന് സംഭവം ഒന്നും കണ്ടിട്ടില്ല അത് ബി സി സി ഐയിലെ റൂൾ ഉണ്ടെന്ന് ഞാൻ കാണിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് ചെയ്തതിൻ്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു എനിക്ക് എന്താ പറയുക ഊള അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറൂടാ എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു ഈ സ്വന്തമായിട്ട് തീരുമാനം എടുത്തില്ലെന്ന് പറയുമ്പോൾ തന്നെ വാക്കൗട്ടെന്ന് എനിക്കറിയില്ല അതങ്ങനെ ആ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് എവിടെനിന്ന് കിട്ടിയെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് ഡോക്ടറിന്റെ ഡോക്ടർ നിർദ്ദേശം നിങ്ങക്ക് തോന്നിട്ടാ ഞാനേ ഞാൻ പറയട്ടെ എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല ശരി തെറ്റുകളില്ല റേറ്റിംഗേ ഉള്ളൂ ഇപ്പൊ ആരോഗ്യ പ്രശ്നമില്ല എന്ന് ഉള്ളൂ ഞാൻ പറയാം നമുക്ക് നമ്മള് നമ്മുടെ ഫാമിലിനെ കണ്ടിട്ട് കുറച്ച് ദിവസം ഞാൻ അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം നമുക്ക് നമുക്ക് സംശയം ഞാൻ അവിടെ അവിടെ ഉണ്ട് എന്താ മോനെ പറഞ്ഞോ പറഞ്ഞോ ഞാൻ നമ്മൾ ഞാൻ കരയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയും അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു ഒരു റീഫ്രഷ് റീസെറ്റ് എന്നുള്ളൊരു ആവശ്യമുണ്ട് ആ റീഫ്രഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി അപ്പോൾ സ്വാഭാവികമായിട്ടും കൺഫെഷൻ റൂം ആണെങ്കിലും ഇതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പൊ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഗെയിമർ എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ അഭിപ്രായമില്ല അങ്ങനെ അഭിപ്രായം ഇല്ല അങ്ങനെ ഒന്നും പറ്റില്ല ബ്രോ ഇത് വെള്ളരിക്കോപ്റ്റഡാണ് ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം സ്ക്രിപ്റ്റഡ് അല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് വരുമോ അല്ല ഐ വെരി മച്ച് ഓവർ വെൽ എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചത് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്താ പറയാ സ്നേഹം മാത്രമല്ല നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ താങ്ക് യു സോ മച്ച്